നല്ല ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന cotton kurtis three piece set എല്ലാം ഉണ്ട്. വളരെ ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനോടൊപ്പം നമ്മൾ ഇന്ന് ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ മിസ്സാക്കാതെ കാണുക, അതിനോടൊപ്പം ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഹാൻഡ് വർക്കാണ്, ഇത്ര തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെന്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് വരുന്നുണ്ട്. സൈസിനൊന്നും ഒരു വിഷയമില്ല, നിങ്ങൾ കറക്റ്റ് സൈസ് മാത്രം നോക്കിയെടുത്താൽ മതിയാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ആക്ച്വലി പ്രീമിയം ക്വാളിറ്റി വരുന്ന സെറ്റാണ് നമ്മൾ ഈ ഒരു ഫൈവ് നയൻ നയൻ റേറ്റിന് കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനെയായാലും നമ്മളൊരു ഷോപ്പിൽ പോയാൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്ന കുർത്തീസാണ്. നല്ല ക്വാളിറ്റിയുള്ള കുർത്തീസാണ്, കുറഞ്ഞ കോട്ടൺ ഒന്നും അല്ല കേട്ടോ. പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ വ്യൂ ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് medium, large, X L, double X L ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. സ്ക്രീനിൽ കൊടുത്തേക്കുന്ന ആ ഒരു നമ്പറിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ബ്യൂട്ടിഫുൾ ഗോൾഡൻ യെല്ലോ കുർത്തിയാണ് കേട്ടോ. നോക്കിയാൽ ഹാൻഡ് വർക്ക് വരുന്ന ഇങ്ങനെയാണ്. ഇതാ ഇതേപോലെയാണ് വരിക. ഇത് നെക്ക് പാറ്റേൺ വരുന്ന ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. ഫൈവ് നയൻ നയൻ ആണ് റേറ്റ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക. ഫോർട്ടി സിക്സ് പ്ലസ് ഇഞ്ചസിൽ എന്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. ഈ ഒരു സെറ്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ട്രെൻഡി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജുവൽ നെക്കല്ല, ഒരു ബോട്ട് നെക്ക് പോലെയാണ് നെക്ക് പാറ്റേൺ വന്നേക്കുന്നത്. Available sizes are large X L, double X L and triple X L. Eight nine nine free ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്ന കോട്ടണിൽ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇതെങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ വരിക. അതാ നല്ലൊരു ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ ലുക്ക് ഇങ്ങനെയാണ് വരിക. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിലാണ് വന്നേക്കുന്നത്. യോക്കിൽ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റാണ് നമ്മൾ എയ്റ്റ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നേക്കുന്നത്. ഇതാ യോക്കിന്റെ വർക്ക് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിന്റെ കളർ വന്നേക്കുന്നത് ഒരു ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഇത്രയും ഹെവി ആയിട്ട് പാച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പോട്ട്ലി ബട്ടൺസ് സെന്ററിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാ നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ്. സ്ലിറ്റ് പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയും അതേപോലെ ഡോറീസും കൊടുത്തിട്ടുള്ള ഒരു ബോട്ടമാണ്.
ഇതാ നല്ലൊരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ വൺ സൈഡ് പോക്കറ്റാണ്, നല്ലൊരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ബോട്ടം ലെന്ത് വരുന്നത് തേർട്ടി നയൻ ആണ്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ available sizes large X L, double X L ആണ്, ട്രിപ്പിൾ എക്സൽ ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ബ്ലാക്ക് കളറാണ് വരിക. ഇത് റസ്റ്റി ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പ്രിന്റ് വരിക ഇങ്ങനെയാണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് ആണ്, ഡിസൈൻ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. നെക്ക് പാറ്റേൺ സെയിം ആണ്. യോക്കിൽ ഇതേപോലെ ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിലൂടെ പോട്ട്ലി ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് മൽമൽ കോട്ടണിൽ two point five metres length വരുന്ന ദുപ്പട്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. തേർട്ടി നയൻ ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. അതേപോലെ ബാക്ക് എലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് ഡോറീസും ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല ക്ലാസി ലുക്കാണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. നല്ല ക്വാളിറ്റി ഉള്ള സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ഗിവ് അവേ വിന്നേഴ്സിന് സെലക്ട് ചെയ്യാം. ലോങ് വീഡിയോ എന്നുള്ള വിന്നറിനെയാണ് സെലക്ട് ചെയ്യുക. At Shafna Mustafa five seven four, at Shafna Mustafa five seven four അങ്ങനെ പേര് വന്നേക്കുന്നത്. ആ വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. നെയിം വന്നേക്കുന്നത് at Manju Ayan hyphen P two R അങ്ങനെയാണ് വന്നേക്കുന്നത് കേട്ടോ. At Manju sorry Manju Ajayan hyphen P two R അങ്ങനെ പേര് വന്നേക്കുന്നത്. മാം വാട്സപ്പ് നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വിന്നേഴ്സിന് നമ്മൾ ഓരോ കുർത്തീസാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക. കഴിവതും എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കമൻറ്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നതിനോടൊപ്പം നമ്മൾ വീഡിയോയിൽ ചോദിക്കുന്ന ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറോട് എഴുതിയിട്ടാൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോകാം. ഇന്നത്തെ കളക്ഷനിൽ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന സൂപ്പർ ഒരു പാർട്ടി വെയർ സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിലും പ്രീമിയം സ്റ്റിച്ചിങ് ആണ്, പ്രീമിയം ഹാൻഡ് വർക്കാണ്. ആരും മിസ്സാക്കരുത്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പർപ്പിൾ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു റെഡ് കളറ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. പിസ്ത ഗ്രീനും ഒരു ലെമൺ യെല്ലോവും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. സൂപ്പർ ഒരു കളറാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് നല്ലൊരു സോഫ്റ്റ് സിൽക്കാണ്. നല്ല സോഫ്റ്റ് ആണ്, നല്ല പാർട്ടി വെയറാണ്. കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നെക്ക് പാറ്റേൺ വരുന്നത് എങ്ങനെയാണ്? ഈ റൗണ്ട് നെക്ക് വന്നതിന് ശേഷം ഒരു വി നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്കാണ് പോയേക്കുന്നത് കേട്ടോ. ഇതൊക്കെ നന്നായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. പ്രീമിയം സ്റ്റിച്ചിങ് ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ സ്ലീവിൽ ഇവിടെ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഓപ്പണിംഗ് കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ട്രെൻഡി ലുക്ക് വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ടോപ്പിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീറ്റഡ് പാറ്റേൺ ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. Available sizes medium, large X L, double X L ആണ്. ഇതാ ഒന്നും കൂടെ നമുക്ക് ഓപ്പൺ വ്യൂ നോക്കാം. ഇതാ ഇങ്ങനെയാണ് വരിക കേട്ടോ. ത്രെഡ് വർക്കും പോകുന്നുണ്ട്, കട്ട് ബീഡ്സിൻ്റെ വർക്കും പോകുന്നുണ്ട്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് മലായി സിൽക്കാണ്. മലായി സിൽക്കിന്റെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഒരു സെറ്റാണ് നമ്മൾ ഫൈവ് നയൻ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. എനിക്കിതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഈ ഒരു ഹാൻഡ് വർക്കും അതേപോലെ ഈ ഒരു സ്ലീവും ആണ് കേട്ടോ. നല്ലൊരു ലുക്കാണ്. Medium large X L double X L സൈസസിൽ available ആണ്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ് കേട്ടോ. ഈ ഒരു റെഡ് കളറാണേ. ഇതാ ഇതിന്റെ വർക്ക് ഇങ്ങനെ വരിക. സെയിം പാറ്റേൺ ആണ്. നെക്ക് പാറ്റേൺ എല്ലാം സെയിം ആ വരിക. ഇതാ ഇതേപോലെ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിലൂടെ ഒരു ബ്ലാക്ക് ബീഡ് വർക്ക് പോകുന്നുണ്ട്. ഇതാ ഈ ഒരു വർക്കെല്ലാം നല്ല പ്രീമിയം ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരിക. കളർ പാറ്റേൺസ് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. വർക്കും സ്ലീവിന്റെ വർക്കും എല്ലാം സെയിം ആണ്. ബാക്ക് സൈഡിൽ ഇങ്ങനെ വരിക. നല്ല പാർട്ടി വെയർ ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇതാ നെക്സ്റ്റ് കളർ ഇതാണ്. പ്രീമിയം സിൽക്കാണ് കേട്ടോ. Medium large X L double X L സൈസസിലാണ് availability. നമുക്ക് എത്ര പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് ഇതിന്റെ ഹാൻഡ് വർക്കൊക്കെ പോയെന്ന് നോക്കിക്കേ. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. സൂപ്പർ ഒരു സമ്മർ വെയർ ആണ്. നല്ല പ്രീമിയം ക്യാപ്സുൽ കോട്ടണിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. ക്യാപ്സുൽ കോട്ടൺ നിങ്ങൾക്ക് അറിയാലോ, നല്ല കൂളിംഗ് എഫക്റ്റ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. പ്രീമിയം ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. പ്രിൻസസ് കട്ടിലാണ് വന്നേക്കുന്നത്. റേറ്റ് ഹൈലൈറ്റ് ആണ്. ഫോർ നയൻ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് വന്നേക്കുന്നത്. നോക്കിക്കേ, നെക്ക് പാറ്റേൺ ഇങ്ങനെ വരിക. ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നത് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാ ഇതിലൂടെ ദാ നല്ല ഗോൾഡന്റെ ഫോയിൽ പ്രിന്റ് പോകുന്നുണ്ട് കേട്ടോ. അത് വാഷബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരിക. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ക്യാപ്സൂൾ കോട്ടൺ ആണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ക്യാപ്സൂൾ കോട്ടൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നല്ലൊരു ട്രെൻഡി ലുക്കാണ്. ഇത് താഴെ വരെ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഒന്ന് കാട്ടിത്തരാം. ക്ലോസർ വ്യൂ നമുക്കൊന്ന് നോക്കാം. ഇതേപോലെ ഒരു ഗോൾഡിന്റെ ഫോയിൽ പ്രിന്റ് ഒക്കെ പോയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തേക്കാണ്. ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്, പ്രീമിയം സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സ്ലീവിന്റെ എൻഡിലും ദാ ഈ ഒരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Available sizes medium large X L double X L. നമ്മുടെ ഷോപ്പിൽ സപ്ലൈ പോയി കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയെന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം പാറ്റേൺ ആണ്. ഡീറ്റെയിൽസ് എല്ലാം സെയിം ആണ്. ഓപ്പൺ വ്യൂ കാട്ടിത്തരാം. ഇതാ ഇങ്ങനെ വരിക കേട്ടോ. ഇതാ ഇങ്ങനെയാണ് എന്റെ വ്യൂ വരിക. Medium large X L double X L സൈസസിൽ available ആണ്. ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇതിൽ ഇതേപോലെ ഫോയിൽ പ്രിന്റ്സ് ഇതേപോലെ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫോയിൽ പ്രിന്റ് വാഷബിൾ ആണ് കേട്ടോ. നമുക്ക് ഇത് പോകുന്നതല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ കളക്ഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.